നമ്മള് ഹെയറിന്റെ പരിപാടി ബ്ലോ ഡ്രൈ ഒക്കെ കഴിഞ്ഞ് അത് പിറ്റേ ദിവസമായിട്ടാ. ശരിക്കും പറഞ്ഞാ പിറ്റേ ദിവസമല്ല അല്ലേ, പിന്നെ നാപ്പത്തെട്ട് മണിക്കൂർ കഴിയുമ്പോ എന്ത് പറഞ്ഞു?
പിറ്റേ ദിവസമല്ല, പിറ്റേന്റെ പിറ്റേ ദിവസം നാപ്പത്തെട്ട് മണിക്കൂർ കഴിഞ്ഞു. വാഷ് ചെയ്യാൻ ചെല്ലാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ നമ്മള് ഇപ്പോ വാഷ് ചെയ്യാൻ പോവാ.
പക്ഷേ പോണു. അപ്പൊ ഇന്നാണെങ്കില് ഞാൻ ഓഫാണ്. ഓഫാണ് അങ്ങനെയല്ല, അടിച്ച ഓഫല്ല, ഞാൻ ഇന്ന് വേറെ ഷൂട്ടില്ല.
ഷൂട്ടില്ല, ബ്രേക്കാണ്.
അപ്പൊ ഇന്ന് അവൾക്കാണെങ്കിൽ ജോലി ഉണ്ടായിരുന്നു. അപ്പൊ അവളെ അവളെ ഒന്ന് പിക്ക് ചെയ്തിട്ട് നേരെ തൃശ്ശൂർക്ക് പോണം. ഓ, എന്തെല്ലാം കഷ്ടപ്പാടുകളാ.
ഓ ഇന്നലെ എങ്ങോട്ടോ പോയിട്ട് അഞ്ചാറ് മണിക്കൂർ അവിടെ ഉണ്ടായല്ലോ, ടോണി ആൻഡ് ഗൈയിലൊക്കെ പോയിട്ട്.
അത് പിന്നെ അവര് വിളിച്ചിട്ട് പോയതല്ലേ. അതൊരു ചെറിയ കൊളാബുണ്ടായിരുന്നേ.
സ്പായും ഹൈഡ്രാ ഫേഷ്യലും ഒക്കെ ചെയ്ത് വന്നിരിക്കുക.
കൊളാബില്ലായിരുന്നെങ്കി എന്തായിരുന്നു അല്ലേ അല്ലേ?
അതെ അതെ. ആ ഇവിടെ എന്തോ പെരുന്നാൾ, ഇത് മാപ്രാണം, മാപ്രാണം.
ഇതാണ് മാപ്രാണം
അപ്പൊ ഇവിടെ എന്തോ പെരുന്നാളും എന്തോ ഉണ്ട്.
പള്ളിപ്പെരു.
ഫുൾ മാല ബൾബൊക്കെ ഇട്ടിട്ടുണ്ട്.
ഇവിടെ തൃശ്ശൂർ കൊടുങ്ങല്ലൂട്ട് പണി നടക്കാം.
പണി നടക്കും.
അതുകൊണ്ട് അങ്ങോട്ട് കാണിച്ചറിയാം. ഫസ്റ്റ് ഒറ്റ വരിയേ ഉള്ളൂ.
ബാക്കി ഇവിടെ അങ്ങനെ പണിയുടെ ഭാഗമായിട്ട് പൊളിച്ചിട്ടിരിക്കാം.
വിശക്കണ്ട.
ഇല്ല, ഞാൻ ബർഗർ കഴിച്ചു ഇന്ന് ഓഫീസിൽ ഒരു ട്രീറ്റ്.
അപ്പൊ ഇന്നലെ എന്നോട് ബർഗർ കഴിക്കാം, ഒരുമിച്ച് കഴിക്കാന്ന് പറഞ്ഞിട്ട്
അത് ട്രീറ്റ് ആയിരുന്നു. ട്രീറ്റ് കിട്ടാൻ വെറുതെ കിട്ടണം, നമ്മൾ കളയരുത്.
അപ്പൊ ഇനിയിപ്പോ ബർഗർ വേണ്ടല്ല.
വേണ്ട, വേറെ എന്തെങ്കിലും കഴിക്കാം. ഇതൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോ ചിലപ്പോ വിശ- വിശക്കുമായിരിക്കും. പിന്നെ ഒരു ചെറിയ പർച്ചേസും.
ഇതും അത്ര വലിയ പരിപാടി. വാഷിങ് പെട്ടെന്ന് കഴിയുന്നുണ്ട്.
അത് അരമണിക്കൂറാ പറഞ്ഞു.
തൃശ്ശൂർക്ക് വന്നപ്പോ നമ്മുടെ മറ്റേ ഫ്രണ്ട് ഉണ്ടല്ലോ നിതിൻ, അവനും കൂടി ഒന്ന് എടുത്താലോ? അവൻ ചുമ്മാ ഇരിക്കാ, വെറുതെ ഇരിക്കാ വീട്ടിൽ.
വെറുതെ ഇരിക്ക. അപ്പൊ അങ്ങനെ വെറുതെ ഇരിക്കണ്ട.
അപ്പൊ അങ്ങനെ വെറുതെ ഇരിക്കണ്ട, നമുക്ക് അവനും കൂടി വിളിച്ചാലോന്ന് വിചാരിച്ചു.
വീടെത്തി.
റെഡിയാവോ?
ആ കാണാനില്ലല്ലോ മുതലിനെ, ഇരുട്ടായതുകൊണ്ട് കാണുന്നില്ല.
പോവാ.
ചിന്നെന്തേ ചിന്നെന്തേ
ഏ ചിന്ന അവിടെ കൊച്ചിനെ കുളിപ്പിക്കണ പരിപാടിയില്ല.
ഭാര്യനെ കൊണ്ടുപോകാണ്ട് കറങ്ങി നടക്കുക.
അങ്ങനെ എല്ലായിടത്തേക്കും ഭാര്യ കൂട്ടാൻ പറ്റുമോ അല്ലേ? അയ്യോ, ഈ വീഡിയോ ഇറങ്ങുമ്പോ അവള് കേക്കണ്ട,
കൊച്ചെവിടെ കൊച്ചെവിടെ?
കൊച്ച് വീട്ടിലാ.
കണ്ട കൊച്ചിനെ കൊണ്ടുവരാണ്ട് ഇറങ്ങിയൊക്കെ രണ്ടും കൂടി.
നിന്നെ കാണണ്ടാവോ?
മേക്കപ്പ് ചെയ്യായിരുന്നു കേട്ടോ, മേക്കപ്പ് ചെയ്യായിരുന്നു. നമ്മള് ഇറങ്ങിയിട്ട് ലുക്ക് കാണിച്ചു തരാം ഞങ്ങള്.
ആരെ? ഞാനാ?
ആ
ഞാനൊന്നും ചെയ്തിട്ടില്ല.
കണ്ടോ, ഇതാണ് ഞങ്ങളുടെ തൃശ്ശൂരിലെ ആകാശപാത.
അതെ, ഇപ്പൊ ആകാശപാത ആകാശത്തേക്ക് പോകേണ്ടി വന്നേ.
നമ്മള് അവിടുന്ന് ഇറങ്ങി വരാൻ നേരത്തെ എടുക്കാൻ പറ്റില്ല. അവിടെ ഭയങ്കര സംഘർഷം നടന്നോണ്ടിരിക്കുക രണ്ടാൾക്കാര്.
അതെ, തനി മലയാളികളായിട്ട് വല്ലവരും തല്ലോട് കണ്ടപ്പോ നോക്കിക്കാൻ പോയിക്കായിരുന്നു.
ഞാനത് എക്സ്ക്ലൂസീവ് കണ്ടന്റ് ആയിട്ട് എടുക്കാൻ വേണ്ടി നിന്നതാ. പിന്നെ വേണ്ട പക്ഷേ
അടി കിട്ടിയാലൊന്ന് പേടിച്ചിട്ടാ. എന്താ എന്താ ചേട്ടാ?
ഓടി വന്ന് നോക്കി.
ഇതാണ് തൃശ്ശൂരുള്ള സൈനപ്പ് എന്നിട്ടുള്ള ഷോപ്പ് കേട്ടോ. ഒരു വീട് പോലെ സെറ്റപ്പാണിത്. കണ്ടാ, വീട് തന്നെയാന്ന് തോന്നുന്നു. കാർ പോർച്ച് വരെ ഉണ്ട് കേട്ടോ. ഇതാണെങ്കിൽ മേടിച്ചു കൊടുത്തോ? എനിക്കിത് ഇവൾക്ക് മേടിച്ചു കൊടുത്തോ?
അവൾക്കൊരു ഡ്രസ് എടുത്തോ?
ചിന്നുന്. ഇവിടെയുണ്ട് കുറെ ഗ്ലാസ്സുകളും പേഴ്സ്, ഷൂസ് ഉണ്ടെങ്കിൽ നോക്കാം. വലിയൊരു ട്രോഫി ഇരിക്കുന്നു. എന്നിട്ട് ക്രിക്കറ്റാ, ഫുട്ബോൾ. ഈ കാണുന്നതൊക്കെ ലേഡീസ് ഐറ്റംസ് ആണ്. Kurtas, churidar set, dresses. Rate ഒക്കെ എങ്ങനെയുണ്ട് പിന്നെ? റേറ്റ് ഒക്കെ ഇതൊന്നും ഇതില്ല. കൊള്ളാം, കുറേ കളക്ഷൻ നോക്കി. ഇഷ്ടം പോലെ ഇഷ്ടം പോലെ. പിന്നെ ഇതിന്റെ അപ്പുറത്ത് ജീൻസും പിന്നെ ജീൻസും പിന്നെ ടോപ്പ് ഐറ്റംസ്.
അതൊക്കെ ഓടും.
ഇപ്പുറത്തും ഉണ്ട്. ഇത് വേറെ റൂം. ഇവിടെ പിന്നെ കുറെ സാധനങ്ങൾ കിടക്കുന്നുണ്ട്. ഇന്ന ഐറ്റംസ് ജെൻസിന്റെ ഇതിന്റെ മുകളിലാണ്. നമുക്ക് നോക്കാം ബാ. ഷർട്ടുകൾ, വാച്ച് ഉണ്ട്, മാലയ്ക്ക് കേട്ടോ, ചെയിൻസ്, സാധനങ്ങളുണ്ട്, വാച്ച്, ഗ്ലാസ്, റിങ്സ്, എന്താ വേണ്ട. പിന്നെ ഷർട്ട്. ഈ റൂം മൊത്തം ഷർട്ടാണ് കേട്ടോ. ഫുൾ ഷർട്ട്, മറ്റേ പ്രിന്റ്, ഹാഫ് കൈ ഷർട്ട്സ് ഒക്കെ ഉണ്ട്. ഇവര് ഓരോ റൂമിൽ സെറ്റ് ചെയ്തേക്കണേ. ഓരോ റൂമിൽ ഓരോ സാധനങ്ങൾ. ഇവിടെ ഈ റൂം മൊത്തം ഷർട്ടുകളാ, ഫുൾ ഷർട്ട്. അടുത്ത റൂമിൽ വാ.
പഴയ മറ്റേ സാധനത്തിൽ എന്താ പറയാ, തേപ്പൊട്ടി തേപ്പൊട്ടി മറ്റേ നാഴിയോ ഇടങ്ങാഴിയോ അങ്ങനെ എന്തൊക്കെയോ പറയുന്നത്, നേരത്തെ എനിക്കറിയില്ല. ഇവിടെയും ഷർട്ടുകളാട്ടാ, നല്ല ഷർട്ടുകൾ. അത് കൊള്ളാല്ലേ? വാ, ഇവിടെയും ഷർട്ടുകളാ, ഇതും ഫുൾ ഷർട്ടുകളാ. ഇതിന് റേറ്റ് ഉണ്ട് കേട്ടോ. അത് ഈ ലിനൻ ടൈപ്പ് ഷർട്ടുകൾ തൊള്ളായിരത്തി അമ്പത്. ഞങ്ങളുടെ മറ്റേ സീരിയലിലെ ബാലനില്ലേ, ബാലൻ, പുള്ളി ഇത് കണ്ടു കഴിഞ്ഞാൽ പുള്ളി ഇതൊക്കെ എടുത്തിട്ട് പോകും. പുള്ളിയുടെ പുള്ളിയുടെ കോസ്റ്റ്യൂമാ സീരിയലിൽ ലിനൻ ഷർട്ട്. ജീൻസ്, ജീൻസും പാൻറ്റും റേറ്റ് വലിയ വലിയ റേറ്റ് ഇല്ല കേട്ടോ. ഇതൊക്കെ അഞ്ഞൂറ്റമ്പത് രൂപ ഫൈവ് സ്ലീവ്. പിന്നെ ജീൻസ് മറ്റേ ബാഗ് ടൈപ്പും എല്ലാ മോഡൽസും ഉണ്ട്. അതൊക്കെ അറുന്നൂറ്റി ഒരെണ്ണം അറുന്നൂറ്റമ്പത്, രണ്ടെണ്ണം ആയിരം. അത് കൊള്ളാം. മൊത്തം ജാക്കറ്റ്സ് അറുന്നൂറ് രൂപ. ജാക്കറ്റ്സും പിന്നെ തന്നെ പാൻസും ഉണ്ട് കേട്ടോ. എല്ലാ സാധനവും ഉണ്ട്. കൊള്ളാം. ബാഗി ജീൻസ് എണ്ണൂറ്റി അമ്പത് രൂപ, ആയിരത്തി അറുന്നൂറ് രൂപയ്ക്ക് ഉണ്ട്. ഏഹ് അപ്പൊ എന്നാ ആ ഓക്കെ, അമ്പത് രൂപ ഉണ്ട്, അമ്പത് നൂറ് രൂപ ഉണ്ട്. ഇതൊക്കെ ബീച്ച്
അതെ, ബീച്ചിക്കിടാം.
കുറെ കളക്ഷൻ ഉണ്ട് കേട്ടോ ഈ പ്രിന്റഡ് ഷർട്ടുകള്. അരുൺ ചേട്ടാ, അരുൺ ചേട്ടനൊക്കെ പറ്റിയ സ്ഥലാ. ഇതാണെങ്കിൽ നാനൂറ് രൂപ, ഒരെണ്ണം നാനൂറ് രൂപയുള്ളൂ, മൂന്നെണ്ണം ആയിരം രൂപ. അരുൺ ചേട്ടൻ എന്തായാലും ഇവിടെ വന്നു കഴിഞ്ഞാൽ എന്തായാലും ഒരു അഞ്ചാറെണ്ണം എടുക്കും. കണ്ടൊരു സാധനം ഉണ്ട്, എല്ലായിടത്തും കാണാം. ഇവന്റെ വീട്ടിൽ പോയാലും കാണാം. നിങ്ങള് മറ്റേ വ്ളോഗിൽ കണ്ടിട്ടുണ്ടോ? ഇരിക്കണ്ട മാർവൽ ഏജൻസീസ്. ഇതിന്റെ കുറെ കാണാല്ലേ. ഇവിടെ ഫ്രണ്ടിൽ വന്നപ്പോഴുണ്ടായിരുന്നു, മുകളിലുണ്ടായിരുന്നു. ഭക്ഷണം കഴിക്കാനായിട്ട് നമുക്ക് അൽത്താസ, അൽത്താസയിൽ പോയിട്ട് ഷവർമ കഴിക്കണം.
അതെ,
ഷവർമ കഴിച്ചത് കുറച്ച് ദിവസമായി. ഇവൻ പറഞ്ഞ കേട്ടാ, ഇവൻ തൃശ്ശൂരുകാരനായതുകൊണ്ട്, ഞാൻ തൃശ്ശൂരുകാരനാണ്, പക്ഷെ ഇവന്
ഇവനെ വിശ്വസിച്ച് തൃശ്ശൂർ ടൗണിലുള്ള ആളായതുകൊണ്ട് അൺലിമിറ്റഡിന്റെ ഒരു ഷോപ്പ് ഉണ്ട്.
ഉണ്ട്
അപ്പൊ നമ്മൾ ഇവിടെയും കേറിയിട്ടൊന്ന് പർച്ചേസ്
അവിടെ പാർക്കിംഗ് ഇല്ല. അപ്പൊ
അവിടേക്കാണ് നേരിട്ടോ.
അങ്ങോട്ട് അങ്ങോട്ട് അതെ, ഫ്രണ്ടിൽ തന്നെ ഇട്. അൺലിമിറ്റഡിന്റെ ഒരു ഷോപ്പിൽ
Why do I sit and wait till it's gone?
സത്യം പറഞ്ഞാൽ ഞങ്ങൾക്ക് ഇവിടെ നിന്നൊന്നും എടുക്കണ്ട.
വണ്ടി വർക്ക് ചെയ്യാൻ വേണ്ടിട്ട് ഞങ്ങള് നൈസായിട്ടൊരു ഐഡിയ.
ഇവിടെ നിന്ന് കേറിയതാണ്.
വേണമെങ്കിൽ ഞാൻ എടുക്കാട്ടോ.
മുകളിലേക്ക് മുകളിലേക്ക് കയറിയോക്കല്ലേ? എന്തായാലും ഇവിടെ വന്നല്ലേ.
എന്തായാലും എന്തായാലും കുറച്ച് സ്പ്രേ ഒക്കെ അടിക്കാന്ന്. എന്നെ
ഷവർമ്മ തിന്നാനേ
കണ്ടോ, സ്വന്തം ഭാര്യയെ വീഡിയോ കോൾ ചെയ്യുന്ന ഭർത്തൃ.
വേറെ ഒന്നുമില്ല, എന്തൊക്കെ വാങ്ങിക്കണം എന്നുള്ള ലിസ്റ്റ് കൊടുക്കുന്നല്ലേ.
അതെ, എന്ന ലിസ്റ്റ് കൊടുക്ക.
നമ്മള് ഒരു പ്ലേറ്റ് ഷവർമ്മ മാക്സും പിന്നെ ഒരു പിസ്സ
ഹലോ. ആ ഓക്കെ ബൈ.
പിസ്സ ഷവർമ,
ഷവർമ്മയും ഓർഡർ ചെയ്തു. പിസ്സ ഷവർമ്മ ഇതുവരെ കഴിച്ചു നോക്കിയിട്ടില്ല. എങ്ങനെയുണ്ട് നോക്കാം,
ഓക്കെ.
കൊറേ കസ്കസും കൊറേ സാധനങ്ങളുണ്ടായിരുന്നു.
എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല, പക്ഷെ അതാ ടേസ്റ്റ്.
ഞങ്ങളെ ഞാൻ
ഇതാണ് നമ്മൾ പറഞ്ഞ പിസ്സ ഷവർമ്മ.
ഐറ്റംസ് വന്നിട്ടുണ്ട്.
പിസ്സ ഷവർമ്മ ഇത് നോർമൽ മാക്സ് പ്ലേറ്റ് ഷവർമ്മ.
എന്തേ ടേസ്റ്റില്ലേ? എന്താ പോയേ? എന്താ താഴെ പോയേ? എന്താ താഴെ പോയല്ലോ?
ആ ഇനി വേണേ ഒരു പീസ് കൂടി കേട്ടോ.
കണക്കങ്ങോട്ട് ശരിയാവണില്ലല്ലോ. പാഴ്സല് ചിന്നനുള്ള പാഴ്സല്
പൂമുഖവാതിൽക്കൽ സ്നേഹം വിടർത്തുന്ന പൂന്തികളാകുന്നു ഭാര്യ.
വീട്ടിൽ വീട്ടിൽ കയറാൻ പറ്റില്ലല്ലേ?
പിടിക്കാതിരിക്കാനത്
നമ്മള് വണ്ടി ഇട്ടേക്കണോടത്തേക്ക് പോവാം.
ഉം
വെയിറ്റ് ചെയ്തവർക്ക്
കണ്ടോ, ഇവിടെ ഒന്നും സ്ഥലമില്ലാത്തോണ്ട്.
ആ ആ ഇവിടെ വേറൊരു പ്രത്യേകത ഉണ്ട്.
ഇവരൊക്കെ ഇവിടെ വന്നിങ്ങനെ ഓർഡർ എടുക്കും.
ഇപ്പം കണ്ടോ, ഇവിടെ വന്ന് അങ്ങനെ നോക്കിയേ, ആ ചേട്ടന്മാരൊക്കെ ഇവിടെ വന്ന് അങ്ങോട്ട് കാണിക്കുമോ കണ്ടോ, അവരിവിടെ വന്ന് ഓർഡർ എടുക്കും.
ഈ കാറിത്തെ ആൾക്കാരല്ല.
ആറിലെ ആൾക്കാരല്ല ഇത് ഓർഡർ.
ഓ, ഞാൻ വിചാരിച്ചു കാറിലെ ആൾക്കാരെ കാണിക്കാന്.
ഇവരിവിടെ വന്ന് ഓർഡർ എടുക്കും. അതായത് വണ്ടിയിൽ നിന്ന് നമുക്ക് സെർവ് ചെയ്ത് തരും, വണ്ടിയിൽ നിന്ന് ഫുഡ് കഴിക്കാം. ഇവിടെ വണ്ടി മാത്രം അവിടെ കിടക്കുന്നുണ്ട്. എനിക്ക് തോന്നണേ അവര് കട ഒക്കെ അടച്ചുട്ടാ. ഇതിന്റെ ഉള്ളിൽ ആൾക്കാർ അതിന്റെ ഉള്ളിൽ കേറിയിട്ടുണ്ട്, അവര് ഇറങ്ങിയിട്ടില്ലാന്ന് വിചാരിച്ചിട്ടോ. അതാണ് അടയ്ക്കാത്തത്.
അതെ അതെ, നമ്മുടെ കൂടെ ഇത്രയും നേരം ഉണ്ടായിരുന്ന
ഓക്കെ ബൈ.
ഇതിന് എന്റെ എല്ലാവിധ ആശംസകളും നേരുന്നു.
ടാറ്റ പറ, ബൈ.
എടാ ഇപ്പൊ മറ്റേ സത്യം പറഞ്ഞാ ഈ ആശംസ ഈ ഡെയിലി ഈ ബർത്ത്ഡേക്കും അങ്ങനെ ഇങ്ങനെയുള്ള ഓരോ അമ്പലത്തിലെ വീഡിയോനൊക്കെ ആശംസകൾ പറയ പറയേണ്ടി വരും.
തോക്കോ
ഓരോരുത്തർ ചോദിക്കും ആശംസ. ഇപ്പൊ അങ്ങനെ പറഞ്ഞു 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 ഇപ്പൊ അതങ്ങനെ അല്ലേ എല്ലാവർക്കും.
ഇത് മറ്റേ അമ്പലത്തിന്ന് മേടിച്ച തോക്കാണ് കണ്ടോ,
ഓക്കെ,
ഓക്കെ, നീ പോയി വെടി വെച്ച് കളി.
കളിക്കേണ്ട പ്രായം.
അതെ പോട്ടെ.
ദോ പോണു. ഇതാണ് വീട്. നമ്മളന്ന് മറ്റേ വീഡിയോയിലുണ്ടായിരുന്ന തൃശ്ശൂർ പൂരം വീഡിയോയിലുണ്ടായിരുന്ന വീട്. അപ്പൊ ടാറ്റാ. ഇവിടെ ആ ഹായ്.
ശരി, നാളെ കാണാം.
Bye bye.
ചീത്തയൊക്കെ നോക്ക് പിരികന്ദ്രണ്ടേനി.
ആ പുതിയ നമ്മള് വീട്ടിലെത്തി. ഏ, കുറച്ച് ലേറ്റായി.
കുറച്ച് പതിനൊന്നേകാലായി. ഹർഷ കിടന്നുറങ്ങി.
ആ
പാവം.
ആ, അപ്പൊ എന്താ പറയാ, സാധനങ്ങളൊക്കെ വാങ്ങിച്ച് ഡ്രസ്സൊക്കെ കണ്ട. ഇനിയിപ്പോ എന്തായാലും ഈ വീഡിയോ നമുക്കിവിടെ ഏ, നിർത്താം. അടുത്ത വീഡിയോ അടുത്തൊരു സാധനമായിട്ട് ഇറങ്ങാം. അപ്പോ Harshu's Heaven by Girish Gangadharan.
Good night.
Bye bye.